അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നമ്മളെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടോ ഇങ്ങനെ നീച്ച് പോവാൻ വേണ്ടിയിട്ട്. നിങ്ങളോടുണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ ജന്തുക്കൾ വിരിച്ചിട്ടാൽ അപ്പം വരും കേടരുത്താൻ. നീ ചോദിക്കാ പോ പോ അവിടുന്നേ.
ഉറങ്ങിക്കണേ.
മോളാവണം. എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ പാടെ
മുടി വെട്ടിട്ട് ഞാൻ കഞ്ചാവല്ലപ്പോ.
എല്ലാം കൂടി ഇത് കൂട്ടി മറിച്ചാണ്ട് ഇതൊക്കെ ഒക്കെ അങ്ങോട്ട് കേടരുത്തും. വൃത്തിയാക്കാൻ അയക്കാത്ത ജന്തുക്കളറ്റങ്ങൾ.
ഒന്ന് ചൊറുക്കല്ലേ?
ഓ, എൻ്റെ ചൊറുക്കൊണ്ട് ഇപ്പം ഞങ്ങൾ ലേറ്റ് ഇടലില്ല. പതിനാലായിരം ഉദിച്ച മാതിരി കണ്ടോ റൂമത്തെ വെളിച്ചം കണ്ടോ ഇരുന്നിട്ടാണത് ഇവിടെ.
ആ.
ആ നമ്മളെ റൂം ഇങ്ങനെയല്ലേ, ഇവരെ റൂം കിടക്കണ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളത് പിന്നെ എത്ര ആയാലും പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്താൽ അത് അധികം പണിയെടുക്കൊന്നും വേണ്ടില്ല. ഇവരെ റൂം ഞാൻ കാണിച്ചു തരാം. ഇതെന്താടാ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്താ എന്താ ഇതൊക്കെ ഇങ്ങനെ?
ആ
ഏ അഞ്ച് പത്ത് മിനിറ്റ് സമയം തരും. അപ്പോഴത്തേന് ഇത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ബാക്കി ഞാൻ തരാം. വേഗമാണ് കേട്ടോ.
അറുന്നൂറ് പേര് അപ്പൊ.
അറുന്നൂറ് റുപ്യ അല്ല, അത് മുഴുവൻ ശരിയാക്ക്. പത്ത് മിനിറ്റ് സാ ഇത് മുഴുവൻ അൽമറത്ത് മുഴുവൻ വലിച്ചിടുക.
ഇച്ചിരി അറുന്നൂറ് പേര്.
അറുന്നൂറ് റുപ്യേൻ്റെ അല്ല ഇവിടെ വിഷയം.
ഇച്ചിരി വിഷയമാണ്.
അത് ശരിയാക്ക് കേട്ടോ, ഞാൻ ശരിയാക്ക്, ശ്രമിക്കല്ല.
ശ്രമിക്കാം.
അപ്പോൾ ഗൈസ്, ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണിച്ചു തരാം ഇവലെ റൂം. ഞാൻ പെട്ടെന്ന് അല്ലേ മോശമാണ്. അപ്പോൾ നമ്മളെ ബാൽക്കണിയിൽ ഒരു ഇവിടെ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടതാണ്.
കൊടുത്താ മതി.
പക്ഷെ വരുന്നിട്ട് ആ മുന്നത്തെ വരീത്തെ കുട്ടീനെ നോക്കിക്കും. ഖദീജു ഒരു ഹായ് പറയൂ. പോവണേ. എല്ലാവർക്കും നമ്മൾ രാവിലെ നീച്ച അപ്പം തന്നെ പറഞ്ഞേക്കണ പണിയാ, പോണില്ലേന്ന് വെച്ചിട്ട്. അതെ, എന്തായാലും കുട്ടികൾ പോകണ്ട റോട്ടിൽ കൂടെ, അത് നോക്കിയിരിക്കുകയാണ്. എന്നോടാ പറഞ്ഞ പണിയെടുക്കുക, നിരന്നെടുക്കണ മൊത്തം ശരിയാക്ക്. ഡാ
അതൊക്കെ ഒരു സീനാണോ?
സീനല്ല, അങ്ങനെ കാട്ടിടാൻ സീനൊന്നുമില്ല നിങ്ങൾക്ക്. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇവിടെ നിൽക്കാനൊക്കെ.
കുട്ടികളൊക്കെ ഒന്ന് സ്കൂൾ പോട്ടെ.
ആര് ആര് എന്ത് വേറെന്ന വേണ്ടും ഉലകത്തില് ചെല്ലു ഖദീജാത്ത നമ്മൾ തന്നെ നോക്കിക്കാൻ. അങ്ങനെ അലങ്കോലായത് നമ്മളങ്ങോട്ട് അലങ്കാരാക്കിക്കണം കേട്ടോ. ഇവിടുത്തെ എടുത്ത് വെച്ചിട്ടൊക്കെ സെറ്റാക്കി.
എന്റെ പണി.
എന്റെ കണ്ണോക്ക്.
ആരാ എന്താ കണ്ണില്?
കുറച്ച് പൊടിയായി എങ്ങനെയാണ് ഞാൻ ഇതാണ് ലെതറാണ് ഞാൻ.
ഞാൻ അതൊക്കെ വിരിച്ചും തുടച്ചു വിട്ടിട്ട് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗേസ്. അപ്പോഴേക്ക് റിസ്വിക്ക് തലവേദനയാണ്, തലകറക്കമാണ്, ഛർദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ മനുഷ്യനെ സ്വീപ്പാക്കി. അപ്പം എന്തായാലും അതിലപ്പം മരുന്നിനൊന്ന് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങി. എന്താ പറയണേന്ന് നോക്കട്ടെ. ഇതാ ഇവൻ നമ്മളെ ബോഡി ഗാർഡാ.
ഒരു
അപ്പോൾ ബസ് വരാനിനി ഒരു പത്ത് മിനിറ്റോ പതിനൊന്ന് അഞ്ചിനൊരു ബസ്സുണ്ട്, അതിന് വെയിറ്റ് ചെയ്തിരിക്കുക. പക്ഷെ തിരക്കുണ്ടോന്ന് അറിയില്ല. ഇതാണ് നമ്മളൊക്കെ ഓരോ ദിവസങ്ങൾ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല നമ്മളത് പോണത് കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നാണ് ഓരോന്നിങ്ങനെ വരിക. പിന്നെ എന്തെങ്കിലും വയ്യാന്ന് പറയണ കേട്ടാൽ പിന്നെ പോയിട്ടില്ലെങ്കിൽ വണ്ടീൻ്റെ സൗണ്ട് വണ്ടീൻ്റെ സൗണ്ട് വണ്ടി പോയിക്കൊണ്ടിരിക്കണം.
ആർക്കില്ലേ വണ്ടി പിന്നെ പോകും.
അപ്പോൾ വയ്യാന്ന് പറയണ കേട്ടാൽ പോയിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറല്ലേ. അപ്പം എന്തെങ്കിലും പിന്നെ ആയാലും എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ പിന്നെ വയ്യാന്ന് കേട്ടാൽ അപ്പം തന്നെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഓരോ ദിവസം കടന്ന് പൊക്കോണ്ടിരിക്കണത്.